നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് K D M എന്ന് പറയുന്ന കമ്പനി പുറത്തിറക്കുന്ന K D M double six ocean bar എന്ന് പറയുന്ന ഒരു ചെറിയ സൗണ്ട് ബാറിനെയാണ്. ഇതാണ് നമ്മുടെ സൗണ്ട് ബാറ്. നോക്കി, ഇതിന് ഇത്രയും വലിപ്പമുണ്ട്. നമുക്ക് ഈ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് ഈ സൗണ്ട് ബാർ ഒന്ന് പുറത്തെടുക്കാം. ഈ ബോക്സിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം. ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മുടെ സൗണ്ട് ബാറും അത് ചാർജ് ചെയ്യാനുള്ള ഒരു സി ടൈപ്പ് കേബിളും മാത്രമാണുള്ളത്. ഇനി നമുക്ക് ഈ സൗണ്ട് ബാറിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനകത്ത് രണ്ട് സ്പീക്കറാണ് വരുന്നത്. അഞ്ച് വാട്ട്സിൻ്റെ രണ്ട് സ്പീക്കർ, മൊത്തം പത്ത് വാട്ട്സ് കിട്ടും ഇതിനകത്തുനിന്ന്. ഇതിൻ്റെ ചാർജിങ് ടൈം എന്ന് പറയുന്നത് തൊണ്ണൂറ് മിനിറ്റാണ്. തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട് ഇത് ഫുൾ ചാർജ് ആവും. അഞ്ച് മണിക്കൂർ വരെ കണ്ടിന്യൂസ് പ്ലേ ചെയ്യാമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പക്ഷേ അത്ര കിട്ടുന്നില്ല, ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ട്. ഇനി ഇതിനകത്ത് കണക്ടിവിറ്റികൾ വരുന്നത്, ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്, ഒരു ഓക്സ് കേബിൾ കുത്താനുള്ള ഓപ്ഷനുണ്ട്, ഒരു പെൻഡ്രൈവ് കുത്താം, മെമ്മറി കാർഡ് ഇടാം, ഒരു സി ടൈപ്പ് കേബിൾ നമുക്ക് ചാർജിങ്ങിനായിട്ട് ഉപയോഗിക്കാം. ഇത്രയാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് വരുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നാല് സ്വിച്ചുകളാണുള്ളത്. ഒരെണ്ണം നമുക്ക് മോഡ് സെലക്ട് ചെയ്യാനുള്ള സ്വിച്ചും പിന്നെ വോളിയം കൺട്രോൾ ചെയ്യാനുള്ള പ്ലസ് മൈനസും സ്വിച്ച്, പ്ലേ ചെയ്യാനും പോസ് ചെയ്യാനുള്ള സ്വിച്ച്. ഇത്ര സ്വിച്ചുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ഓണാക്കി ഇതിലൊരു മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ സ്വിച്ചിൽ നമ്മളിതൊന്ന് ഓണാക്കുകയാണ്. സ്വിച്ച് ഇങ്ങനെ ടോഗിൾ ചെയ്താൽ മതി, ഇത് ഓണാവും. ഇപ്പോൾ ഇത് കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുള്ള ഫോർ ചാനൽ മിക്സറിലൊക്കെ കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഇത് ഒന്നോ രണ്ടോ എണ്ണോ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കരോക്കെയൊക്കെ പ്ലേ ചെയ്ത് നമുക്ക് പാടാവുന്നതാണ്. ഈ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതിൽ ഡയറക്റ്റ് കരോക്കെയും പാട്ടും കൂടെ ഒരുമിച്ച് പറ്റത്തില്ല. അങ്ങനെ സംശയങ്ങൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ എടുത്തു പറയുന്നത്. മിക്സർ കണക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് കരോക്കെയും അതുപോലെ വോക്കലും കൂടെ ഒരുമിച്ച് വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സർ വാങ്ങിക്കാം, ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാം. താഴെ ഒരു വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ ഈ പ്രോഡക്റ്റിന് വില വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. മൂന്ന് മാസം കമ്പനി വാറണ്ടി തരുന്നുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ചാർജ് നിൽക്കാഴിയോ ചാർജ് കയറാഴികയോ ഇനി മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചയക്കാവുന്നതാണ്. റീപ്ലേസ് ചെയ്ത് തിരിച്ച് നമ്മൾ അയച്ചു തരുന്നതാണ്. ഇതിന് ഫിസിക്കൽ ഡാമേജ് ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് റീപ്ലേസ്മെൻറ്റ് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ടുള്ള ഡാമേജുകളൊന്നും വരാതെ വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. മൂന്ന് മാസത്തിനിടയ്ക്ക് എന്ത് കുഴപ്പം വന്നാലും നമുക്കത് റീപ്ലേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒരു വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം, കോൾ ചെയ്യാം. ആവശ്യമെങ്കിൽ മാത്രം കോൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചേച്ചാൽ മതി.
ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിൽ സംശയങ്ങളൊന്നും വരാനുള്ള ഒരു ചാൻസും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം വിളിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.